Hi friends, welcome to my YouTube channel. ഞാനൊരു പുതിയ വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ പറമ്പിൽ കൈതകൾ കായ്ച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കൈത കായ്ക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു സന്തോഷത്തിലാണിപ്പോൾ. അതുകൊണ്ട് അത് പൊട്ടിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ കൈതയുടെ മൂട്ടിലോട്ട് പോയപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ കൈതയ്ക്ക്. മഞ്ഞ കൈതയാണ് കേട്ടോ. ആദ്യമായിട്ടായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സന്തോഷത്തോടെ പറയുന്നത്. ഈ കൈതയെ ഒടിച്ചെടുക്കാം. എൻ്റെ മകനും ഹസ്ബൻഡും വീട്ടിൽ വൈകിട്ടെത്തുമ്പോൾ കഴിക്കാൻ കൊടുക്കാനാണ്. ഞാനും കഴിക്കും. അത് കുറച്ച് ചെത്തിയൊക്കെ വൃത്തിയാക്കി വെക്കാനുണ്ട്. അതിൻ്റെ പുറം ഭാഗത്തൊരു കറുത്ത തോടൊക്കെ ഉണ്ട്. അത് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാവ് ചൊറിയും. നാവ് ചൊറിയും. ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിന് വേണ്ടി അതിൻ്റെ മുകൾ ഭാഗം ഒടിച്ചെടുക്കാം. വീണ്ടും നമുക്ക് പുതിയൊരു തൈ കിളിർപ്പിക്കാൻ വേണ്ടി അതിൻ്റെ മുകൾ ഭാഗം മാറ്റി വയ്ക്കാം. ഇതിനൊന്ന് വൃത്തിയാക്കി ഇനി അതിൽ ഒന്നുകൂടെ നിൽപ്പുണ്ട്. അത് പച്ച നിറമേ ആയിട്ടുള്ളൂ. മഞ്ഞ നിറമാകുന്നത് വരെ മറ്റുള്ള ജീവികൾ കടിക്കാതെ നോക്കേണ്ടതായിട്ടുണ്ട്. അതിനൊന്ന് എന്തെങ്കിലും ഇട്ട് പൊതിഞ്ഞ് വെക്കണം. നമുക്ക് ഇതിനൊന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുക്കണം കേട്ടോ. വൃത്തിയാക്കി എടുത്താൽ മകനും ചേട്ടനും വരുമ്പോൾ അവർക്ക് കൊടുക്കാം. മുകൾ ഭാഗം നടാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചു. കൈത ഞാൻ ഒടിച്ച് അതിനെ ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. വൃത്തിയാക്കി ഒരു പ്ലേറ്റിലോട്ട് പകർന്ന് വയ്ക്കാം. കണ്ടില്ലേ, ഒരു പ്ലേറ്റിലോട്ട് പകർന്ന് വെച്ചു. നിങ്ങൾക്ക് എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഞാനൊരു സാധാരണ യൂട്യൂബറാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്. അടുത്തൊരു വീഡിയോ.